പരമോന്നതൻ പരിപാവനൻ പരിശുദ്ധ ദേവൻ യേശുനാഥൻ. പരമോന്നതൻ പരിപാവനൻ പരിശുദ്ധ ദേവൻ യേശുനാഥൻ. സ്തുതിഗീതിയാ സ്വർഗേ വസിക്കും അതികോമളൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകർ ആകുന്നു. ദാവീദ് തൻ്റെ മകനായ അബ്ശാലോമിന് മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ രചിച്ച ഒരു പ്രാർത്ഥനാ ഗാനമാണ് ഈ സങ്കീർത്തനം. 2 ശമൂവേൽ 15 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിൽ ഇതിൻ്റെ പശ്ചാത്തലം കാണാം. രാജപദവികൾ നഷ്ടപ്പെട്ട് ഒരു മകളെ ഒരു മകൻ മാനഭംഗപ്പെടുത്തി കുടുംബ തകർച്ച അനുഭവിച്ച് തനിക്കെതിരെ മകൻ ലഹളയുണ്ടാക്കി ജനരോഷം ഉയർത്തുന്ന അനുഭവം സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഉറപ്പും ധൈര്യവും പ്രത്യാശയും നൽകുന്നു. തന്നെ ചുറ്റി വളരുന്ന ശത്രുക്കളുടെ എണ്ണം പെരുകുമ്പോഴും ആയിരം ആയിരമായി അവർ ആരവം ഉയർത്തി തന്നെ ഭയപ്പെടുത്തുമ്പോഴും ദാവീദ് പ്രാർത്ഥിക്കുന്നു. അവൻ്റെ പ്രാർത്ഥന അറ്റുപോകാത്ത ദൈവിക ബന്ധത്തെ കാണിക്കുന്നു. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ വൈരികൾ ഏറുമ്പോഴും ശത്രുക്കൾ നമ്മെ തകർത്ത് മുന്നേറുമ്പോഴും പതറിപ്പോകാതെ ആഴമായ ദൈവിക ബന്ധത്തിലൂടെ പ്രാർത്ഥനയാൽ ശക്തി സംഭരിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധികളിൽ തളരാതെ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.